Kannur ഇലെ Iritty കാക്കയങ്ങാട് എന്ന സ്ഥലത്ത് പന്നിക്കെണിയിൽ പുലി കുടുങ്ങി. കായങ്ങാട് പാലാ റൂട്ടിലെ ഒരു വീട്ടുപറമ്പിലാണ് പുലിയെ കെണിയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വനവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പന്നിക്ക് വെച്ച കെണിയിലാണ് പുലി കുടുങ്ങിയത്. ഫെലിക്സിന്റെ വിവരങ്ങളുമായി. ഫെലിക്സ്, എങ്ങനെ രക്ഷപ്പെടുത്തും പുലിയെ?
മയക്കുവെടി വെച്ച് പുലിയെ പിടികൂടാനാണ് ഇപ്പോഴത്തെ ശ്രമം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്, ഒപ്പം പോലീസും സ്ഥലത്തുണ്ട്. ഇതൊരു ജനവാസ മേഖലയാണ് Iritty കക്കയങ്ങാട് എന്ന് പറയുമ്പോൾ. Iritty ടൗണിനോട് ചേർന്നൊരു പ്രദേശമാണ്. അവിടെ എങ്ങനെ പുലി എത്തി എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. ഇന്ന് രാവിലെയാണ് പുലിയെ കണ്ടത്. തുടർന്ന് വനംവകുപ്പിന് വിവരം അറിയിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ വീട്ടുപറമ്പിലെ കേബിൾ കെണിയിലാണ് ഈ പുലി കുടുങ്ങിയിട്ടുള്ളത്. അപ്പോൾ പുലിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഈ പറയുന്ന പ്രദേശത്ത് ആൾതാമസമുള്ള പ്രദേശമാണ്, നിരവധി വീടുകളുണ്ട്. അപ്പോൾ വീടുകളിൽ നിന്നൊക്കെ വീട്ടുകാരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ പുലി കുതിറി ഓടി പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പ്രദേശത്തുള്ള ആളുകളെ ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുള്ളത്. അതായത് മയക്കുവെടി വെച്ച് പിടികൂടുക എന്നതാണ്. അങ്ങനെ ചെയ്യാൻ മാത്രമേ ഇപ്പോൾ കഴിയുള്ളൂ. ഇപ്പോൾ മയക്കുവെടി വെക്കണമെങ്കിൽ ആള് വരേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ അതിന് കുറച്ച് സമയമെടുക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഏതായാലും ഈ പുലി എങ്ങനെ ഇവിടെ എത്തിയെന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. Iritty മേഖല മലയോര മേഖലയാണ്. Iritty കക്കയങ്ങാട് എന്ന് പറയുമ്പോൾ പേരാവൂരിലേക്ക് പോകുന്ന സ്ഥലം കൂടിയാണ്. ഏതായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതി ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ് ഈ പ്രദേശത്ത് പുലിയൊക്കെ എത്തുക എന്ന് പറയുമ്പോൾ. ഏതായാലും ഇപ്പോൾ വനംവകുപ്പ് വ്യക്തമാക്കുന്നത് ഇത് ഒരു വീട്ടുപറമ്പിലെ കേബിൾ കെണിയിലാണ് കുടുങ്ങിയിട്ടുള്ളത് എന്നതാണ്. അതിന് കൂടുതൽ പരിശോധന സംബന്ധിച്ച് നടത്തുമെന്നും ഇപ്പോൾ വനം വകുപ്പ് വ്യക്തമാക്കുന്നു. പക്ഷെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക തന്നെയാണ്. ഒരു ജനവാസ മേഖലയിലേക്ക് പുലി എത്തുന്നു. നേരത്തെ ആ പ്രദേശത്ത് പുലി എത്തുന്ന ഒരു പ്രദേശമായിരുന്നില്ല. അത്ര അടുത്ത് വനമുള്ള മേഖലയല്ല, പക്ഷെ കുറെ അധികം ദൂരെ മാറി വനമേഖലയുമുണ്ട്. ഏതായാലും ഇപ്പോൾ പുലിയെ പിടികൂടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിപ്പോൾ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമമാണ് വനംവകുപ്പ് നടത്തുന്നത്. അതിനിപ്പോൾ മയക്കുവെടി വെക്കാനുള്ള ആളുകൾ ഇവിടേക്ക് എത്തണം. അത് പക്ഷെ വയനാട്ടിൽ നിന്നോ മറ്റോ ആയിരിക്കും എത്തുക. അങ്ങനെ എത്തി പുലിയെ സുരക്ഷിതമായി മയക്കുവെടി വെച്ച് പിടികൂടാൻ കഴിയും എന്നതാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. നേരത്തെ പലപ്പോഴും ഈ കാട്ടുമൃഗങ്ങൾ പിടികൂടുന്ന
ശരി. എന്തായാലും പന്നിക്ക് വെച്ച കെണിയിലാണ് പുലി കുടുങ്ങിയത്. ഇനി പുലിയെ മയക്കുവെടി വെച്ച് വേണം ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ. വനവകുപ്പൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.